എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ആദ്യമേ തന്നെ സംസാരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. മുന്നോട്ടുള്ള യാത്രയിൽ നേരിടുന്ന പലവിധമായ പ്രയാസങ്ങളുടെയും എതിരുകളുടെയും നടുവിൽ ചിലതിനെയൊക്കെ അലക്ഷ്യമാക്കി മുന്നോട്ട് പോയാൽ സിംഹാസനാരൂഢമാകുന്ന ഒരു ഭാവികാലം നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഏറ്റവും ശക്തമേറിയ ഒരു ഉറപ്പാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാം ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന സ്നേഹം നിറഞ്ഞ വാക്കുകളിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വിശ്വാസത്തിൻ്റെ നായകനായ യേശുവിനെ നോക്കൂ. ബൈബിൾ നമ്മളോട് പറയുന്ന ഏറ്റവും ആധികാരികമായ ഒരു വാക്കാണ് നോക്കുക. കൂടുതലൊന്നും ചെയ്യാൻ പറയുന്നില്ല, നോക്കുക, നോക്കുക, വെറുതെ ഒന്ന് നോക്കുക. നോക്കിയാലും ഇതൊന്ന് കാണുക. എന്തോ നിങ്ങളെ ഇവിടെ ദൈവത്തിന് കാണിക്കാനുണ്ട്, എന്തോ നിങ്ങളെ ദൈവത്തിന് ഇവിടെ ബോധ്യപ്പെടുത്താനുണ്ട്. അത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യേശുവിൽ നിന്ന് കേട്ടു പഠിക്കാനുണ്ട്, യേശുവിൽ മാതൃകയാക്കാനുണ്ട്, യേശു പഠിപ്പിച്ചത് പഠിക്കാനുണ്ട്. പക്ഷേ എന്തോ യേശുവിൽ കാണാനുണ്ട്. കാണാനും പാകത്തിൽ കൊള്ളാവുന്നൊരു വിശ്വാസത്തിൻ്റെ നായകസ്ഥാനത്ത് ദൈവം തൻ്റെ പുത്രനെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. നമുക്ക് യേശുവിനെ നോക്കാം. യേശുവിനെ നോക്കിയാൽ നമ്മുടെ വിശ്വാസം കൂടും. അതാ എൻ്റെ കാര്യം. നോക്കിയാൽ കൂടും. ആമേൻ. യേശുവിനെ കണ്ടാൽ നമ്മുടെ വിശ്വാസവും വർദ്ധിക്കും. നമുക്ക് കൂടുതലൊന്നും വേണ്ട, കണ്ണ് തുറന്ന് ഇന്ന് രാവിലെ കർത്താവിനെ ഒന്ന് സുഖമായിട്ടൊന്ന് നോക്കാം. യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, ആദ്യം മുതലുള്ളതും ഞങ്ങൾ കണ്ടതും ഞങ്ങളുടെ കൈ തൊട്ടതും അതിനോട് കൂടെ താൻ നോക്കിയതെന്നൊരു വാക്കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം കണ്ണുകൊണ്ട് നോക്കിയതായ ജീവൻ്റെ വചനം. അപ്പോൾ നമുക്കിന്ന് രാവിലെ കർത്താവിനെ ഒന്ന് ശരിക്കും ഒന്ന് നോക്കാം. ആ നോട്ടം നമുക്കൊരു പ്രത്യേകമായിരിക്കുന്ന അനുഭൂതി സമ്മാനിക്കും. നമ്മുടെ ലൈഫിൽ യേശുവിനെ നോക്കുമ്പോൾ ആ നോട്ടം നമ്മളിലേക്ക് പകർന്നു തരുന്നത് വിശ്വാസമാണെന്നുള്ളതാണ് സത്യം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായെന്നുള്ളതാണ്. അവരുടെ മുഖം പിന്നെ ലജ്ജിച്ചു പോയതില്ല. അപമാനങ്ങൾ അല്ലെങ്കിൽ ലജ്ജിച്ചു പോകുന്ന സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥകളിൽ പ്രശ്നങ്ങളെ നോക്കാതെ ഇന്ന് കർത്താവിനെ മാത്രം കുറച്ചു നേരം നോക്കുക. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇന്ന് രാവിലെ ചെയ്യാവുന്നൊരു കാര്യമാണ്. കുറച്ചു നേരം ഒരു കസേരയിലിരിക്കുക, കണ്ണടയ്ക്കുക, യേശുവിനെ മാത്രം ഒന്ന് കാണാൻ ആഗ്രഹിക്കുക. കർത്താവെ, എനിക്കങ്ങയെ കാണണം, ഞാൻ അങ്ങയെ ഒന്ന് നോക്കട്ടെ ചില നേരം. ആ നോട്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മിഴി തുറന്ന് നിങ്ങളുടെ ജീവിത കാര്യങ്ങളിലേക്ക് പോകാനായി എഴുന്നേൽക്കുമ്പോൾ അതുല്യമായൊരു വിശ്വാസത്തിൻ്റെ ശക്തമേറിയ ദീപങ്ങളെ നിങ്ങളിൽ കത്തിച്ചു വച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. പണ്ട് ഒരു കാട്ടിൽ ഒരു ചെറിയ നദി ഒഴുകുന്നുണ്ട്. ആ നദിയുടെ അരികിൽ ഒരു വൃക്ഷം നിൽക്കുന്നു. കഥയാണേ. അപ്പോൾ ആ വൃക്ഷത്തിന് സാധാരണ വൃക്ഷങ്ങളെക്കാൾ പൊക്കം കുറവാണ്.
അപ്പോൾ നദിയുടെ ഒരു വശത്തായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ ഇവിടങ്ങളായിട്ടൊക്കെ മാറി നിൽക്കുന്ന വലിയ വലിയ മരങ്ങളൊക്കെ ഇദ്ദേഹത്തോട് ചോദിക്കും, എടാ കുഞ്ഞാ, എന്നാ ഉണ്ടടാ, നീ എന്നാ വളരാത്തെ, നിനക്കെന്നാ അങ്ങോട്ട് പൊക്കം വെക്കാത്തെ, നീ ഇങ്ങനെ എന്നും ഇങ്ങനെ മുരടിച്ചങ്ങ് നിൽക്കുകയാണല്ലോ, എത്ര കാലമായിടാവേ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്നും ഇങ്ങനെ ഈ വലിയ മരങ്ങളുടെ ഈ ചോദ്യങ്ങൾ കേട്ടിട്ട് ഉത്തരവൊന്നും പറയാനില്ലാതെ പുള്ളി ഇങ്ങനെ അവരെയൊക്കെ നോക്കി ഇങ്ങനെ തലയൊക്കെ ആട്ടി എന്ന പോലെ ചില്ലയൊക്കെ അനക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൾ ഇങ്ങനെ നിന്നിട്ടും ഇതിന് വളർച്ചയൊന്നും വരുന്നില്ല, ഇതിങ്ങനെ തന്നെ അങ്ങ് തുടരുക. അങ്ങനെ ഇരിക്കെ കുറേ കാലം കഴിഞ്ഞപ്പോൾ സീസണൊക്കെ ഇങ്ങനെ മാറി മാറി വരുമല്ലോ. ആ വനത്തിൻ്റെ ഒരു വശത്തൊരു ഉരുൾപൊട്ടലുണ്ടാകുകയാണ്. ഈ ഉരുൾപൊട്ടലുണ്ടാകുന്ന സമയത്ത് ഈ നദിയിലൂടെ അതിശക്തമായ നിലയിൽ വെള്ളം പാഞ്ഞു വരികയാണ്. പുള്ളിയെ കളിയാക്കിയ പല വലിയ മരങ്ങളും ആ വെള്ളപ്പാച്ചിലിൽ തകിടം മറിഞ്ഞു പോയി. വേരോട് അതിനെയൊക്കെ പിഴുതെടുത്തുകൊണ്ട് ആ വലിയ ജലധാര കടന്നുപോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ ഇവിടങ്ങളായിട്ടൊക്കെ ആ വീണിടത്തു നിന്നും തളിർത്ത് കയറിയ ചില പഴയ മരങ്ങളുടെ ശേഷിപ്പുകൾ നമ്മുടെ പഴയ കുഞ്ഞൻ മരത്തെ പിന്നെയും കണ്ടു. അന്നേരത്തേക്കിനൊരു സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞാൽ, വീണുപോയിടത്തുനിന്ന് കിളിർത്ത് വന്നപ്പോഴേക്കിനും പിന്നെയും ഒന്നേന്ന് കിളിർക്കേണ്ട ഒരു അവസ്ഥയിലായിപ്പോയായിരുന്നു പല മര മരങ്ങളും. അപ്പം നിലവിൽ നിൽക്കുന്ന നമ്മുടെ ചെറുമരത്തെ നോക്കി അവരൊക്കെ ഇങ്ങനെ തല ഉയർത്തി നോക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നത്. അന്നേരം അതിൽ ചില മരങ്ങൾ ചോദിച്ചു, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നീ എന്താടാവേ വീണു പോകാഞ്ഞേ, നീ മാത്രം എന്നാ ഇത്രയും വലിയ വെള്ളപ്പാച്ചിലുണ്ടായിട്ട് ഒഴുകിപ്പോകാഞ്ഞത്? അന്നേരം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് വലിയ വലിപ്പമൊന്നുമില്ല, നിങ്ങളുടെ അത്രയും തലക്കനമൊന്നും എനിക്കില്ല, പക്ഷേ ഞാൻ നിൽക്കുന്നത് ഈ ഈ സ്ഥലം, അതായത് ഈ ഈ നദിയോട് ചേർന്നാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പുറമേ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ വേരുകൾക്ക് ഭയങ്കര വ്യാപ്തിയാണ്. നിങ്ങൾ പുറമേ വളർന്ന് വലുതായപ്പോൾ ഞാൻ കൂടുതലും ആഴ്ന്നിറങ്ങിയത് എൻ്റെ വേരുകളുടെ നിലയിലാണ്. മുകളിലേക്ക് വളർന്നതിൻ്റെ ഒരു നാലിരട്ടി ഞാനിപ്പം അടിയിലേക്ക് വളർന്ന് നിൽക്കുകയാണ്. സത്യത്തിൽ ഈ വലിയ പെരുവെള്ളം ഒഴുകി വന്നപ്പോൾ ഞാൻ പോകാതിരുന്നതിൻ്റെ കാരണം ഈ നദിയോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ വേരിറക്കമാണ് എന്നെ നിലനിർത്തിയത്. പരിതസ്ഥിതികൾ എന്തുമായിക്കൊള്ളട്ടെ, നമ്മളെ നിലനിർത്തുന്ന വേരിൻ്റെ പേരാണ് വിശ്വാസം. ദൈവത്തിൽ നിന്ന് ആഴമേറി റൂട്ട് പ്ലാൻ ചെയ്യപ്പെട്ട ഒരു വലിയ ഫെയ്ത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ കടന്നു വരുന്ന ഏത് പ്രശ്നവും അതതിൻ്റെ വഴിക്ക് പോകും. നമുക്കൊരു കുഴപ്പവുമില്ലാതെ നിലനിൽക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൻ്റെ തൊട്ടരികത്ത് നമ്മളിങ്ങനെ ശാന്തസുന്ദരമായി നിലനിർത്താൻ തക്കവിധം ഒഴുകുന്ന മനോഹരമായൊരു നദിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ആഴമേറിയ നിലയിൽ പുറമേ വലിയ വലിപ്പത്തിലേക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിലും ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തക്കവിധം നമ്മുടെ വേരുകൾ വിശ്വാസത്തിൻ്റെ വ്യാപ്തിയിലേക്ക് അനുനിമിഷം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമ്മൾ അതിജീവിക്കുന്നവരാകും, മുന്നോട്ട് പോകുന്നവരാകും, അപമാനങ്ങളെ അലക്ഷ്യമാക്കുന്നവരാകും. ദൈവസിംഹാസനത്തെങ്കിലേക്ക് കടന്നു ചെല്ലുന്ന വിദൂരമായ ഭാവിയെ നമ്മളും പ്രാപിക്കുന്നവരായിരിക്കും. ചുരുക്കത്തിൽ പരിതസ്ഥിതികൾക്കപ്പുറത്ത് നമ്മളെ നിലനിർത്തുന്ന ആ വലിയ വേരുകളുടെ പേരാണ് വിശ്വാസമെന്ന് പറയുന്നത്. നിങ്ങളോട് ഇപ്പോഴത്തെ സാഹചര്യങ്ങളെന്ന് സംസാരിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് എത്രത്തോളം ഉറപ്പ് തരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം. ആ ബാധ്യത, ആ പ്രശ്നങ്ങൾ, ആ ചോദ്യങ്ങൾ, ആ പരീക്ഷ, ആ യാത്ര, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കടമ്പകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഈ കടമ്പകളെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഇത് നമ്മളിൽ അവിശ്വാസത്തിൻ്റെ ആടി ഉലയുന്ന അവസ്ഥ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ വിശ്വാസത്തിൻ്റെ വേരുകൾ പറയുന്നു, പേടിക്കണ്ട, ഞാൻ സ്ട്രോങ് ആണ്. വിശ്വാസത്തിൻ്റെ വേര് പറയുന്നു, ഞാൻ സ്ട്രോങ് ആണ്. അങ്ങനാണെങ്കിൽ നമുക്കിന്ന് രാവിലെ സ്ട്രോങ് ആകാം. സ്ട്രോങ് ആകാൻ എന്നാ ചെയ്യണം? ബൈബിൾ ആദ്യം നമ്മളോട് പറഞ്ഞ വാക്ക്, ഈ കുറിവാക്യത്തിലെ ആദ്യത്തെ പ്രമേയം, നോക്കൂ, നിങ്ങൾ നോക്കൂ, വിശ്വാസത്തിൻ്റെ നായകനെ നോക്കൂ. ആ നോട്ടം നിങ്ങളെ ചിലത് പഠിപ്പിക്കും. നിങ്ങൾക്കിന്ന് വിശ്വാസത്തിൻ്റെ നായകൻ്റെ ഏത് ദൃശ്യാവസ്ഥയിലേക്ക് വേണമെങ്കിലും നോക്കാം. ക്രൂശിലേക്ക് നോക്കണോ? അത്ഭുതങ്ങളിലേക്ക് നോക്കണോ? സ്വർഗാരോഹണത്തിലേക്ക് നോക്കണോ? തൻ്റെ ദൈവത്വത്തിലേക്ക് നോക്കണോ? തൻ്റെ മാനവികതയിലേക്ക് നോക്കണോ? നോക്കിയാലും നിങ്ങൾക്കുള്ളതെന്തോ ഇന്ന് നിങ്ങളുടെ വിശ്വാസത്തെ സജ്ജം സജ്ജമാക്കുന്ന, അതിശക്തമാവിധം സംവിധാനം ചെയ്യുന്ന എന്തോ ഒരു ദൃശ്യാനുഭവം യേശുവും നിങ്ങളും തമ്മിലുള്ളതായ കൂടിക്കാഴ്ചയ്ക്കകത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് കർത്താവിലേക്ക് കൂടുതലായിട്ടൊന്ന് നോക്കാം. പ്രതിസന്ധികൾക്കപ്പുറത്തേക്ക് നിലനിൽക്കുന്ന ഒരു വേരിറക്കത്തിലേക്ക് കർത്താവ് നമ്മളെ വളർത്താൻ പോകുന്നു. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഇന്നത്തെ ദൂതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിച്ച ഈ വാക്കുകൾക്കകത്ത് ഞങ്ങളോട് ആത്മാവ് അരുളി ചെയ്തിരിക്കുന്ന ഈ ദൂതിൻ്റെ ശക്തി ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ ആഴത്തിൽ വേരിറങ്ങാനുള്ളൊരവസ്ഥയാണ് നൽകുന്നത്. ഞങ്ങളൊന്ന് നോക്കാൻ പോവാണ്. പലതും ഞങ്ങൾ പാടിയവരാണ്, പറഞ്ഞവരാണ്, ചെയ്തവരാണ്. പക്ഷേ നോട്ടത്തിന് ഇത്രമേൽ പ്രത്യേകതയുണ്ടെന്നുള്ളത് ഞങ്ങൾ ഒരിക്കൽ കൂടെ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ കണ്ണുകൾക്ക് മുമ്പിൽ വെളിപ്പെടുന്ന കർത്താവിനെ ഞങ്ങൾ ഒന്നുകൂടെ സൂക്ഷ്മതയോടുകൂടെ ദർശിക്കട്ടെ. അല്പനേരം കൊണ്ട് ഞങ്ങൾ അടുത്ത് വന്ന് കാണട്ടെ. ഈ ദിവസം ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമാക്കുന്നതിന് നന്ദിയപ്പ. ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മുൾപ്പടർപ്പിൽ തീ കത്തുന്നു. ആടുമായിട്ട് നിൽക്കുന്ന മോശ ഒരു കാര്യം ചെയ്തു തീരുമാനിച്ചു. ഇതെന്ത് എന്നുള്ളത് ഞാൻ അടുത്ത് ചെന്ന് നോക്കട്ടെ. അടുത്ത് ചെന്ന് നോക്കാൻ തയ്യാറായപ്പോഴാണ് ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണെന്നുള്ളതായ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടത്. അപ്പോൾ അടുത്ത് ചെന്ന് നോക്കാൻ തയ്യാറായാൽ നിങ്ങൾക്കിന്ന് വരെയും ലഭ്യമാകാത്ത എന്തൊക്കെയോ അതിശക്തമേറിയ സസ്പെൻസാക്കി ദൈവം വെച്ച ചില നിയോഗങ്ങളെ തമ്പുരാൻ നിങ്ങളുടെ കൈകളിലേക്ക് എടുത്തു തരും. ആട്ടിടയനിൽ നിന്നും ഇസ്രായേലിൻ്റെ ആത്മീക ആചാര്യനിലേക്കുള്ള മോശയുടെ രൂപാന്തരം അടുത്തിയെന്ന് നോക്കാൻ തീരുമാനിച്ച ആ ഒരൊറ്റ തീരുമാനത്തിലായിരുന്നു. അപ്പോൾ നോക്കിയാൽ ചിലത് കിട്ടും.
നോക്കിയാൽ ചിലത് കിട്ടും. എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വേണമെന്ന് ഏലീശ ഏലിയാവിനോട് പറഞ്ഞു. അന്നേരം ഏലീശ ഏലീശയോട് ഏലിയാവ് പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്ന് എടുത്തു കൊള്ളപ്പെടുന്നത് നീ കാണുന്നെങ്കിൽ അത് നിനക്ക് സംഭവിക്കും. അപ്പം ഇരട്ടിപ്പങ്ക് അഭിഷേകം ഏലീശയുടെ മേൽ വന്നത് കാത്തിരിപ്പ് യോഗത്തിന് പോയിട്ടല്ല, പിന്നെ എങ്ങനെയാണ്? കണ്ടതിനാലാണ്. കണ്ടതിനാലാണ്. കണ്ടാൽ പ്രാപിക്കും. ചിലത് കാണുന്നവനെ നേടൂ. കാണാൻ തയ്യാറായാൽ നിങ്ങൾ ഇതുവരെ കണ്ടെത്താത്ത ചിലത് ദൈവം നിങ്ങളുടെ മേൽ പകരുന്നതിനത് കാരണമാകും. ഈ പകൽ നിങ്ങളുടെ കണ്ണുകളെ ദൈവം തുറക്കട്ടെ. പൗലോസ് ശ്ലീഹായുടെ പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിങ്ങളുടെ ഇന്നത്തെ ദൂത് അവസാനിപ്പിക്കുന്നു. ആ പ്രാർത്ഥന എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിലുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദൃഷ്ടി പ്രകാശിച്ചിട്ട് അവിടുത്തെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധരിൽ അവിടുത്തെ അവകാശത്തിൻ്റെ മഹിമാധനം ഇന്നതെന്നും വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവിടുത്തെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നമ്മൾ അറിയേണ്ടതിന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെയോ അറിയാനും പ്രാപിപ്പാനുമുണ്ട്. അതിൻ്റെ സീക്രട്ട് മറഞ്ഞു കിടക്കുന്നത് അടുത്തി എന്ന് നോക്കുമ്പോഴാണ്. ഈ ബൈബിൾ വചനവും നമ്മൾ പറയുന്നു, വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പോൾ നമുക്കിന്ന് കർത്താവിനെ നോക്കാം. എബ്രായ ലേഖനത്തിൽ മറ്റ് നല്ല മനോഹരമായൊരു വചനമുണ്ട്. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ സൂക്ഷിച്ചു നോക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.